സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ തന്നെ പ്രധാന സംസാര വിഷയമായി മാറിയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിൽ മത്സരിക്കുകയാണ് ജാസ്മിൻ ഇപ്പോൾ. ഈ സീസണിലെ ശക്തയായ മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് ജാസ്മിൻ എന്ന ഉത്തരം തന്നെ പറയാം. തുടക്കം മുതൽ കണ്ടന്റ് കൊടുത്ത് മുന്നേറുകയാണ് ജാസ്മിൻ. എന്നാൽ ജാസ്മിന്റെ ചില പ്രവൃത്തികൾ വ്യാപകമായ വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരിക്കുകയാണ്. സഹതാരമായ ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം ജാസ്മിന് ഇത്രത്തോളം വെറുപ്പ് സമ്പാദിച്ചു കൊടുക്കുന്നത്. ഇരുവരും റിലേഷൻഷിപ്പിൽ ആണെന്ന് തോന്നിക്കും വിധം ലവ് ഡ്രാമയ്ക്ക് ശ്രമിച്ചിരുന്നു. പ്രണയമാണോ എന്ന ചോദ്യങ്ങൾക്ക് അല്ലെന്നു മറുപടി പറയുകയും പ്രണയിതാക്കളെപ്പോലുള്ള ചേഷ്ടകൾ കാണിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് അഭിപ്രായങ്ങൾക്ക് വഴിയൊരുക്കി. നേരത്തെ വിവാഹ നിശ്ചയം നടത്തിയതിനു ശേഷം ആ ബന്ധം അവസാനിപ്പിച്ചു. വൈകാതെ വേറൊരു റിലേഷൻഷിപ്പിലാവുകയും ചെയ്തു. നിലവിൽ അഫ്സൽ എന്ന ആളുമായി കമ്മിറ്റഡാണ് ജാസ്മിൻ. അങ്ങനെയുള്ളപ്പോഴാണ് ബിഗ് ബോസിനകത്ത് ഗബ്രിയുമായി ഇഷ്ടത്തിലാവുന്നത്. ഗബ്രിയെ ഇഷ്ടമാണെന്നും അവനോട് തോന്നിയത് യഥാർത്ഥ പ്രണയമാണെന്നുമൊക്കെ ജാസ്മിൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിനെതിരെ ജാസ്മിനെ പരിഹസിക്കുകയാണ് പുറം ലോകം. അതേസമയം പ്രണയബന്ധങ്ങൾ അവസാനിപ്പിച്ച് പോകുന്നവരെ പറ്റിയുള്ള ചോദ്യത്തിന് ജാസ്മിൻ പറഞ്ഞ മറുപടി വൈറലാവുകയാണ്. മുമ്പൊരു അഭിമുഖത്തിൽ സംസാരിക്കവേ ബ്രേക്കപ്പ് ആയാൽ ആത്മഹത്യ ചെയ്യുന്നവരും പ്രണയം മറക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നവരുമുണ്ട്. അവരെപ്പറ്റി എന്താണ് ജാസ്മിന്റെ അഭിപ്രായമെന്നാണ് അവതാരക ചോദിച്ചത്. ആര് പോയാലും നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും. അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് ഒക്കെ നമ്മുടെ തോന്നലാണ്. ആ സമയത്ത് വികാരം കൊണ്ട് തോന്നുന്നതാണ് അങ്ങനെ. ആ ഒരു തോന്നലിൽ എന്തേലും കടുംകൈ ചെയ്താൽ നമുക്ക് പോയി എന്നല്ലാതെ വേറെ ആർക്കും ഒരു നഷ്ടവുമില്ല. അവർ വേറൊരു ജീവിതത്തിലേക്ക് പോവും, അത്രയേ സംഭവിക്കുള്ളൂ എന്നാണ് ജാസ്മിൻ പറയുന്നത്.